കേരള ഭരണം പിടിക്കുക എന്നത് പ്രതിപക്ഷത്തെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയായി തുടർന്നാലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം യുഡിഎഫിലെ ഭിന്നത അത്രയ്ക്കും രൂക്ഷമാണ്. 10 വർഷത്തെ ഇടതുപക്ഷ ഭരണത്തിനെതിരായിട്ടുള്ള ജനവികാരം തങ്ങൾക്ക് അനുകൂലമായാൽ 2026-ൽ ഭരണം പിടിക്കാമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്ന യുഡിഎഫ് നേതൃത്വത്തിന് അല്ലെങ്കിൽ ആ മുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് വലിയ തിരിച്ചടിയായി മാറും എന്നതിൽ സംശയമില്ല. കാരണം അത്രയ്ക്കും വിഷയങ്ങൾ ഇപ്പോൾ കോൺഗ്രസിലും മുസ്ലിം ലീഗിലും നിലവിലുണ്ട്. വെറും 31 തദ്ദേശ വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 17 സീറ്റുകളിൽ യുഡിഎഫ് വിജയിച്ചത് വലിയ നേട്ടമായി ചിത്രീകരിക്കുന്ന മാധ്യമങ്ങളും യാഥാർത്ഥ്യം തിരിച്ചറിയാൻ തയ്യാറാവുകയാണ് വേണ്ടത്. ഇപ്പോഴത്തെ യുഡിഎഫിന്റെ ചെറിയ നേട്ടം പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നത് വിലയിരുത്താൻ കഴിയുകയില്ല. കാരണം ഇപ്പോൾ നടക്കാനിരിക്കുന്ന വാർഡ് വിഭജനങ്ങൾ ഇടതുപക്ഷത്തിനാണ് ഗുണം ചെയ്യുക എന്നതാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തനി ആവർത്തനം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുമെന്ന് കരുതിയാൽ അവിടെ ചില വെല്ലുവിളികളുണ്ട്. കാരണം ലോക്സഭാ മണ്ഡലങ്ങളുടെ വിഭജനം യുഡിഎഫിന് അനുകൂലമായാണ് വന്നതെങ്കിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ വിഭജനം ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. പിണറായി വിജയൻ സർക്കാരിന്റെ തുടർ ഭരണത്തിന് ഇത് ഒരു പ്രധാന കാരണമായിരുന്നു. അങ്ങനെ പരിശോധിച്ചാൽ ഇടതുപക്ഷത്തിന് ഇനിയും ഭരണം ലഭിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതല്ല എങ്കിൽ അത്രയ്ക്കും ശക്തമായിട്ടുള്ള ജനവികാരം സർക്കാരിനെതിരെ ഉയരണം. എങ്കിൽ മാത്രമേ യുഡിഎഫിന് പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും ഈ കണക്കുകളെ സാധൂകരിക്കുന്നതാണ്. പാലക്കാട് യുഡിഎഫ് നിലനിർത്തിയപ്പോൾ വിവാദ വിഷയങ്ങളും രാഷ്ട്രീയ സാഹചര്യങ്ങളും വെല്ലുവിളിയായിട്ടും ചേലക്കര നല്ല ഭൂരിപക്ഷത്തിൽ നിലനിർത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 2026-ൽ തിരിച്ചുവരവിന് ശ്രമിക്കുന്ന യുഡിഎഫിനെ ആശങ്കപ്പെടുത്തുന്ന വിജയമാണ് ചേലക്കരയിൽ ഇടതുപക്ഷം സ്വന്തമാക്കിയിരുന്നത്. ഇതിനു പുറമെ തന്നെ ലീഗിലും കോൺഗ്രസിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അടിയൊഴുക്കുകളും അല്ലെങ്കിൽ യുഡിഎഫിന്റെ സാധ്യതയ്ക്ക് മേൽ കരിനിഴൽ പടർത്തുന്നതാണ്. ലീഗ് നേതൃത്വവും സമസ്തയിലെ പ്രബല വിഭാഗവും തമ്മിലുള്ള തർക്കവും വഖഫ് വിഷയത്തിലെ ഭിന്നതയുമാണ് ലീഗിന് മുന്നിലെ പ്രധാന വെല്ലുവിളി. ഇനി ലീഗിൽ ET Muhammad Basheer, KM Shaji വിഭാഗം, കുഞ്ഞാലിക്കുട്ടി വിഭാഗവും ഇപ്പോഴും കടുത്ത ഭിന്നതയിലാണുള്ളത്. വഖഫ് വിഷയത്തിൽ ഇനി KM ഷാജിയുടെയും ET Muhammad ബഷീറിന്റെയും പരസ്യമായിട്ടുള്ള പ്രതികരണം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും രസിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന സാദിഖ് അലി തങ്ങളുടെ ഇടപെടൽ മൂലമാണ്. 2026-ൽ ഭരണം ലഭിക്കുമെന്ന ഒറ്റ പ്രതീക്ഷയിലാണ് ലീഗിൽ പൊട്ടിത്തെറി ഉണ്ടാകാതിരിക്കുന്നത്. ഇനി ചേലക്കരയിൽ യുഡിഎഫിന് വിജയിക്കാൻ കഴിയാതിരുന്നതാൽ ആശങ്കപ്പെടുത്തുന്ന ലീഗ് നേതൃത്വം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടി തിരിച്ചടി നേരിട്ടാൽ വലിയ പ്രതിസന്ധിയിലേക്കാണ് പോവുക. ഇത്തരമൊരു ഘട്ടത്തിൽ ലീഗിൽ പിളർപ്പുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ലീഗിന്റെ പ്രധാന വോട്ട് സമസ്തയുമായിട്ടുള്ള ഭിന്നത തീർക്കാൻ വിളിച്ചു ചേർത്ത യോഗം സമസ്തയിലെ പ്രബല വിഭാഗം ബഹിഷ്കരിച്ചത് കാര്യങ്ങൾ ലീഗ് നേതൃത്വത്തിന്റെ പിടിയിൽ ഒതുങ്ങുകയല്ല എന്നതിന്റെ തെളിവാണ്. ഇതിനെല്ലാം പുറമെ പാർലമെന്റ് രാഷ്ട്രീയത്തിൽ ചെറുപ്പക്കാർ ലീഗ് നേതൃത്വം അവസരം നിഷേധിക്കുന്നതിലും ലീഗിന്റെ പോഷക സംഘടനകളിൽ അതൃപ്തി ശക്തമാണ്. ലീഗിലെ അവസ്ഥ ഇതാണെങ്കിൽ കോൺഗ്രസിലും വലിയ ഭിന്നതയാണ് ഉള്ളത്. KC വേണുഗോപാലും VD സതീശനും ഇടപെട്ടൊരുക്കിയ ഗ്രൂപ്പ് രാഷ്ട്രീയം വീണ്ടും ശക്തമായാണ് തലപൊക്കി തുടങ്ങിയിരിക്കുന്നത്.
ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ നിഷ്ക്രിയരായിട്ടുള്ള എ വിഭാഗത്തെ ശക്തമായി ഉയർത്തിക്കൊണ്ടുവരാനാണ് ഉമ്മൻചാണ്ടിയുടെ മകനായിട്ടുള്ള ചാണ്ടി ഉമ്മൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ പഴയ പോലെ ശക്തമല്ല എങ്കിലും ഇപ്പോഴും കേരളത്തിലെ കോൺഗ്രസിൽ അടുത്തട്ട് വരെ സ്വാധീനമുള്ള ഗ്രൂപ്പ് എ ഗ്രൂപ്പാണ്. ഇനി ഐ ഗ്രൂപ്പിനെ പല കഷ്ണങ്ങളാക്കി വി ഡി സതീശനും കെ സി വേണുഗോപാലും കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. രമേശ് ചെന്നിത്തലയുടെ കൂടെ ഇപ്പോൾ ഐ വിഭാഗത്തിലെ ചെറിയൊരു വിഭാഗം മാത്രമാണുള്ളത്. എ ഗ്രൂപ്പിൽ നിന്നും ഷാഫി പറമ്പിൽ, ടി സിദ്ദീഖ് എന്നിവരെ വി ഡി സതീശനും കെ സി വേണുഗോപാലും അടർത്തി മാറ്റിയിട്ടുണ്ട് എങ്കിലും എ ഗ്രൂപ്പിന്റെ അടിത്തറ കാര്യമായി തകർന്നിട്ടില്ല. ഇങ്ങനെ പരസ്പരം വിലപേശലും വായ്പോരും നടത്തുന്ന കോൺഗ്രസ് ഗ്രൂപ്പുകൾ തന്നെ സ്വന്തം പാർട്ടിയിലെ എതിർചേരികളെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കാനും സാധ്യതയേറെയാണ്. ഇനി കോൺഗ്രസ് ഗ്രൂപ്പുകളുടെ പകയുടെ ചരിത്രവും അതാണ്. ഇതൊക്കെ പരിശോധിക്കുമ്പോൾ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് യുഡിഎഫിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷകൾക്ക് വക നൽകുന്നതല്ല എന്ന് തന്നെ പറയേണ്ടി വരും.